അഭിപ്രായത്തിൽ കുട്ടിയുടെ അഭിപ്രായം സോറി കുട്ടിയുടെ അഭിപ്രായത്തിൽ ഒരു നല്ല പുരുഷൻ എങ്ങനെയായിരിക്കണം?
നല്ല പുരുഷനോ?
ചേട്ടാ, അവളോട്
കൊള്ളത്തില്ലയോ? നല്ല പുരുഷനല്ലയോ?
നേരത്തെ ഞാൻ കൊടുത്തിട്ടുണ്ട്.
അടുത്ത കുട്ടി ഏത് ചോദിച്ചാൽ നമുക്ക് പെണ്ണിനെ അത് നമുക്ക് അറിയാൻ പാടില്ല.
പെണ്ണെന്നോ ആണെന്നോ രണ്ടുപേരോടും ഈക്വലായിട്ട് ബിഹേവ് ചെയ്യാൻ അറിയണം.
വൈഫിനെ ആയാൽ പോലും അയാളുടെ ഒപ്പം തന്നെ കൊണ്ടുനടക്കുന്ന, ഒട്ടും താഴെയല്ല എന്നുള്ള രീതിക്ക് കൊണ്ടുനടക്കുന്ന ഒരാളാണ്.
നമ്മൾ ശരിക്കും ഇഷ്ടമായിരിക്കണം, വെറുതെ പറ്റിക്കാൻ വേണ്ടി ആ ഒരു ഇത് നടക്കരുത്. അങ്ങനെ
നല്ലൊരു ലോയലായിരിക്കണം, പിന്നെ പ്രയോറിറ്റി തരണം.
എനിക്ക് അഭിപ്രായമില്ല.
അഭിപ്രായം ഇല്ല. ഓക്കെ.
ലോകമെമ്പാടുമുള്ള എല്ലാ Poppins പ്രേക്ഷകർക്കും നമസ്കാരം. അപ്പൊ നമ്മൾ ഇന്ന് പബ്ലിക് ഒപ്പീനിയനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ക്വസ്റ്റ്യൻ വേറെ ഒന്നുമല്ല, ഒരു നല്ലൊരു ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ഒരു നല്ലൊരു പുരുഷൻ, നല്ലൊരു സ്ത്രീ എങ്ങനെയായിരിക്കണം? നമ്മൾ പറയത്തില്ല, ഒരാളെ കാണുമ്പോൾ നമ്മൾ പറയും, ആ അവൻ നല്ല സ്വഭാവക്കാരനാണ്, ആ അവളൊരു നല്ലൊരു സ്വഭാവമുള്ളൊരു പെൺകുട്ടിയാണെന്ന് പറയും. അങ്ങനെ ഒരാളാവണമെങ്കിൽ നമ്മുടെ സ്വഭാവം എങ്ങനെയായിരിക്കണം എന്ന് നമ്മൾ പബ്ലിക്കായിട്ട് ഇറങ്ങി ചോദിക്കാനായിട്ട് പോവാണ്. അപ്പൊ നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് കിടക്കാം, നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും.
അഭിപ്രായത്തിൽ ഒരു നല്ലൊരു ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ നല്ലൊരു പുരുഷൻ എങ്ങനെയായിരിക്കണം?
നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ് പാർട്ട്ണർ ആയിരിക്കണം, എല്ലാം പെട്ടെന്ന് മനസ്സിലാക്കണം, പിന്നെന്താ നല്ല മെച്ചുവർ ആയിരിക്കണം, അതൊക്കെ തന്നെ.
എനിക്ക് അഭിപ്രായമില്ല.
അഭിപ്രായം ഇല്ല. ഓക്കെ. എന്താ പേര്?
നീതു.
അഭിപ്രായം ഇല്ലാത്ത കുട്ടിയുടെ പേര്?
അതില്ല.
Thank you so much. അഭിപ്രായത്തിൽ കുട്ടിയുടെ അഭിപ്രായം സോറി കുട്ടിയുടെ അഭിപ്രായത്തിൽ ഒരു നല്ല പുരുഷൻ എങ്ങനെയായിരിക്കണം?
നല്ല പുരുഷനോ?
നല്ല, അതായത് എല്ലാം തികഞ്ഞ, നമ്മൾ പറയത്തില്ല അവൻ ഒരു നല്ല പുരുഷനാണ്, അല്ലെങ്കിൽ നല്ലൊരു ചെറുപ്പക്കാരൻ, നല്ലൊരു ആണാണെന്ന് പറയല്ലോ, അങ്ങനത്തെ ഒരാളാവണമെങ്കിൽ എങ്ങനെയായിരിക്കണം?
അങ്ങനത്തെ ആളാവണമെങ്കിൽ നന്നായിട്ട് ബിഹേവ് ചെയ്യാൻ അറിയണം. പെണ്ണെന്നോ ആണെന്നോ രണ്ടുപേരോടും ഈക്വലായിട്ട് ബിഹേവ് ചെയ്യാൻ അറിയണം. പിന്നെ എന്താ പറയുക, കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ളൊരു കഴിവ് വേണം. പിന്നെ നല്ല പുരുഷൻ എന്നൊക്കെ പറഞ്ഞാൽ എന്താ, സത്യസന്ധനായിരിക്കണം, പിന്നെന്താ ലോയലായിരിക്കണം, ട്രസ്റ്റ് വർത്തി ആയിരിക്കണം, അത്രയൊക്കെ തന്നെ.
എന്താ പേര്?
എൻ്റെ പേര് ആൽഫി.
എന്താ പേര്?
ദേവനന്ദ.
വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛൻ, അമ്മ, അനിയൻ, ഞാൻ. അച്ഛൻ.
ഇപ്പൊ എന്താ ചെയ്യുന്നത്?
ഞാനിപ്പോ ജർമ്മൻ പഠിക്കാം. ജർമ്മൻ.
അപ്പൊ ഇനി എന്താണ് ഭാവി പ്ലാൻ?
ജർമ്മനി ചെന്ന് പഠിക്കാം.
കമ്മിറ്റഡ് ആണോ?
അല്ല.
അപ്പൊ എത്ര വയസ്സാകുമ്പോ കല്യാണം കഴിക്കണമെന്നാണ് ആഗ്രഹം, ഒരു പ്ലാൻ?
ജോലി കിട്ടി കഴിഞ്ഞിട്ട്.
ജോലി കിട്ടിയിട്ട് കല്യാണം കഴിച്ചിട്ട് ഭർത്താവ് വീട്ടിലൊന്നും ജോലിക്കൊന്നും പുറത്തു പോകാൻ വയ്യ, വീട്ടിൽ പിള്ളേരെയൊക്കെ നോക്കി വീട്ടിൽ ജോലി നോക്കി നിന്നോളാമെന്ന് പറഞ്ഞാൽ കുട്ടി എന്ത് ചെയ്യും?
പണിക്ക് പോകുമ്പോ
പണിക്ക് പോകാൻ പറയും, വീട്ടിലിരിക്കാൻ സമ്മതിക്കത്തില്ല.
എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ.
ഓക്കെ, ഏറ്റവും ഇഷ്ടപ്പെട്ട കാർ ഏതാ?
BMW.
ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ നടൻ ആരാ?
Shahrukh Khan.
Okay, ഇരിക്കും. അടുത്ത കുട്ടി.
ഞാൻ
സിമ്പിൾ. ഓക്കെ, എന്താ പേര്?
അനാമിക.
അനാമിക. അനാമികയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിലെ അമ്മ, അച്ഛൻ, ചേച്ചി.
അനാമിക എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നു?
ഞാനാ ക്ലാസ്സാ.
അല്ല, സോറി, എന്തിനു പഠിക്കുന്നു?
ജർമ്മൻ പഠിക്കുക.
ഒരുമിച്ച് പഠിക്കുന്നു.
ആ,
ഓക്കെ, ഇനി ജർമ്മൻ പഠിച്ചു കഴിഞ്ഞിട്ട് ഫ്യൂച്ചറിനെ പറ്റി എന്താണ് അഭിപ്രായം?
ജർമ്മനി നഴ്സിംഗ്.
ജർമ്മനി പോകണം, നഴ്സിംഗിനാ പഠിക്കണം. ഓക്കെ, അപ്പം ഇപ്പൊ ജോലിക്ക് കിട്ടി, ജോലി കിട്ടിയിട്ട് കല്യാണം കഴിക്കുള്ളൂ, അങ്ങനെ വല്ലതും ഉണ്ടോ?
ആ, ജോലി കിട്ടിയിട്ട്.
സെയിം റിലീജിയൻ ആണോ അതോ വേറെ റിലീജിയൻ ആണോ നോക്കുന്നത്?
സെയിം.
സെയിം. വീട്ടുകാർ പറയുന്ന ആളാണ് കിട്ടുന്നത് അതോ വീട്ടുകാർ ഇഷ്ടപ്പെട്ട ഒരാളായിരിക്കും കിട്ടുക?
പെട്ട
ലവ് മാരേജ് ആണോ അറേഞ്ച്ഡ് മാരേജ് ആണോ?
Love marriage.
Love marriage. Okay, ഒരാളെ നമ്മൾ എങ്ങനെ വിശ്വസിക്കും?
ഏ
ഇപ്പൊ ഒരാൾക്ക് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരാളെ നമ്മൾ എങ്ങനെ വിശ്വസിക്കും?
ഇപ്പോൾ സ്വഭാവം വെച്ച്.
ഒരു നല്ലൊരു ഒരു പുരുഷൻ എങ്ങനെയായിരിക്കണം?
നല്ല പുരുഷനായിരിക്കും.
എന്നാലും എന്തൊക്കെയായിരിക്കും?
നല്ല സ്വഭാവം, പിന്നെ ആ നല്ലോണം നോക്കും.
ബ്രോയുടെ അഭിപ്രായത്തിലൊരു നല്ലൊരു പെൺകുട്ടി എങ്ങനെയായിരിക്കണം?
നല്ലൊരു പെൺകുട്ടിയോ? അങ്ങനെ ചോദിച്ചാൽ കാണാൻ കൊള്ളണം, പിന്നെ നമുക്ക് കാണുമ്പോൾ ഒരു അട്രാക്റ്റ് ഉണ്ടാവണം, അത്രേ എൻ്റെ മൈൻഡിലുള്ളൂ.
എന്താ പേര്?
ഷിബിലി.
Thank you so much.
കണ്ടിട്ടുണ്ടല്ലോ.
ഓക്കെ, നമ്മള് എന്താണ് ക്വസ്റ്റ്യൻ പറഞ്ഞല്ലേ? ഓക്കെ, സോറി. ഒരു നല്ലൊരു പുരുഷൻ എങ്ങനെയായിരിക്കണം കുട്ടിയുടെ കാഴ്ചപ്പാട്? നല്ലൊരു ആൺചെറുക്കൻ എങ്ങനെയായിരിക്കണം?
ഓക്കെ, നല്ലൊരു ആൺചെറുക്കൻ എന്ന് പറഞ്ഞാല് ലൈക്ക് റെസ്പെക്ട് ചെയ്യണം ഈച്ച് അതർ. പിന്നെ എന്താ ലോയൽ. ലൈക്ക് ഞാൻ എൻ്റെ ബോയ് ഫ്രണ്ടിനെ പറ്റിയാണ് പറയുന്നത്, ഹീസ് ആക്ച്വലി ലൈക്ക് that. പിന്നെ എന്താ അത് തന്നെ, ബോത്ത് റെസ്പെക്ട് ചെയ്യണം, ലോയലായിരിക്കണം, ആൻഡ് ഒരു എന്താ പറയുക, ലൈക്ക് സിറ്റുവേഷൻ അനുസരിച്ച് കാലുമാറുന്ന ടീം ആവരുത്. ആ.
ഓക്കെ, എന്താ പേര്?
ആർദ്ര.
ബ്രോയുടെ അഭിപ്രായത്തില് ഒരു നല്ലൊരു പെൺകുട്ടി എങ്ങനെയായിരിക്കണം എന്നാണ് ആഗ്രഹം?
അങ്ങനെയൊക്കെ ചോദിച്ചാല് എങ്ങനെയായിരിക്കും ഒരു നല്ല പെൺകുട്ടിന്നോ എന്ന് പറയുമ്പോ നല്ല സ്വഭാവമായിരിക്കണം, അതുപോലെ എല്ലാവരോടും നല്ലൊരു ഇതിൽ നിൽക്കണം. പിന്നെ അങ്ങനെ ചോദിച്ചാൽ നമുക്ക് പെണ്ണിനെ അത് നമുക്ക് അറിയാൻ പാടില്ല. അത്
എന്നാലും നമുക്ക് എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ, ഒരു പെൺകുട്ടി ഇങ്ങനെ ആയിരിക്കണം അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കണം അങ്ങനെ.
എനിക്ക് വലിയ ഐഡിയ ഇല്ല ബ്രോ, നമുക്ക് അങ്ങനെ വലിയ ഐഡിയ ഇല്ല.
ഓക്കെ, എന്താ പേര്?
എൻ്റെ പേര് Salman Faris. Okay okay, thank you.
കുട്ടിയുടെ കാഴ്ചപ്പാടിൽ ഒരു ആൺകുട്ടി എങ്ങനെയായിരിക്കണം? നല്ലൊരു പുരുഷൻ എങ്ങനെയായിരിക്കണം?
അതിപ്പോ എങ്ങനെ വേറെ അലമ്പ് ഇതൊന്നും പാടില്ല. കുഴപ്പമില്ല, കുടുംബമൊക്കെ നോക്കി പണിക്കൊക്കെ പോയാ മതി. ആ.
എന്താ പേര്?
എന്റെ Akarsha.
Okay, thank you so much. YouTube ചാനലാ Poppins എന്ന് പറഞ്ഞിട്ട്. നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ഒരു നല്ലൊരു പുരുഷൻ എങ്ങനെയായിരിക്കണം?
പറഞ്ഞോ? അയ്യോ, അല്ല, ചേച്ചി പറഞ്ഞോ?
എങ്ങനെയായിരിക്കണം നല്ലൊരു പുരുഷൻ, ഒരു തികഞ്ഞ?
ആ, ഇപ്പൊ വൈഫിനെ ആയാൽ പോലും അയാളുടെ ഒപ്പം തന്നെ കൊണ്ടടക്കുന്ന, ഒട്ടും താഴെയല്ല എന്നുള്ള രീതിക്ക് കൊണ്ടടക്കുന്ന ഒരാളായിരിക്കണം പറയുന്നത്. നല്ല രീതിയിൽ കെയർ ചെയ്യുക, റെസ്പെക്ട് ചെയ്യുക, അതൊക്കെ തന്നെ. Siyona. Reeba.
Okay, thank you so much. കേട്ടോ, കുട്ടിയുടെ അഭിപ്രായത്തിലൊരു നല്ലൊരു ചെറുക്കൻ എങ്ങനെയായിരിക്കണം?
നല്ലൊരാളെന്ന് പറയുമ്പോ നമ്മളെ ശരിക്കും ഇഷ്ടമായിരിക്കണം. വെറുതെ പറ്റിക്കാൻ വേണ്ടി ആ ഒരു ഇത് നടക്കരുത്. അങ്ങനെ ഹോണസ്റ്റ് ആയിരിക്കണം, ഫെയ്ത്ത്ഫുൾ ആയിരിക്കണം. പിന്നെ ഇപ്പൊ എന്താ പറയാ, അത്രയൊക്കെ തന്നെ.
ഓക്കെ, എന്താ കുട്ടിയുടെ പേര്?
ചന്ദന.
സിമ്പിളാ. ബ്രോയുടെ ഒരു അഭിപ്രായത്തിൽ ഒരു നല്ലൊരു പെൺകുട്ടി എങ്ങനെയായിരിക്കണം?
അങ്ങനെ ചോദിച്ചാ പ്രത്യേകിച്ച് അങ്ങനെ ഇതൊന്നുമില്ല, അങ്ങനെ എക്സ്പെക്ടേഷൻസ് കാര്യങ്ങളൊന്നുമില്ല. ഒരുപാട് ഓവർ മേക്കപ്പും കാര്യങ്ങളും പിന്നെ ഈ ചീറ്റിങ് അങ്ങനത്തെ പരിപാടിയൊന്നും ഉണ്ടായിരിക്കരുത്. സാധാ ഒരു നാച്ചുറലായിട്ട് നന്നായിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരാള്, അത്രേ ഉള്ളൂ.
ഓക്കെ, എന്താ ബ്രോയുടെ പേര്?
Shibin.
Okay bro, thank you so much. കുട്ടിയുടെ അഭിപ്രായത്തിൽ ഒരു നല്ലൊരു പുരുഷൻ എങ്ങനെയായിരിക്കണം?
നല്ലൊരു ലോയലായിരിക്കണം, പിന്നെ പ്രയോറിറ്റി തരണം.
ഓക്കെ, എന്താ പേര്?
മുസ്ഫിറ.
മോളുടെ അഭിപ്രായത്തിൽ ഒരു നല്ലൊരു മനുഷ്യൻ എങ്ങനെയായിരിക്കണം? Okay, thank you so much. കുട്ടിയുടെ മനസ്സിലൊരു നല്ലൊരു പുരുഷൻ എങ്ങനെയായിരിക്കണം? നല്ല
മറ്റുള്ളവരായിട്ട് അതായത് ചതിക്കാൻ പാടില്ല.
പിന്നെ വേറെ ഇപ്പൊ എന്താ, മറ്റേ പിന്നെ എന്താ പറയുക,
അത്യാവശ്യം ഹൈറ്റ് ഉണ്ടാവണം. ആ, വേണം.
മുടി വേണം, പിന്നെ സിക്സ് പാക്ക് വേണം,
നല്ല സ്വഭാവമായിരിക്കണം, നല്ല സ്വഭാവമായിരിക്കണം. ആ, വേറെ ഒന്നുമില്ല.
ഏയ്, വേറെ ഒന്നുമില്ല.
സുൽത്താന.
ഇഫ്ര.
Poppins media കേട്ടോ. ബ്രോയുടെ ഒരു സങ്കല്പത്തില് ഒരു നല്ലൊരു പെൺകുട്ടി എങ്ങനെയായിരിക്കണം?
നല്ലൊരു പെൺകുട്ടി എന്ന് പറയുമ്പോൾ നമുക്ക് പരസ്പരം മനസ്സിലാക്കാൻ കഴിയണം ആദ്യം. പിന്നെ അണ്ടർസ്റ്റാൻഡിങ് തന്നെ ബേസിക്കലി എൻ്റെ ഒരു കോൺസെപ്റ്റ്. അതിന് വേറെ ജെന്റിലായിരിക്കണം, കെയറിങ് ആയിരിക്കണം, അത്യാവശ്യം പാമ്പർ ചെയ്യും വേണം. അത്ര. അജയ്.
നല്ല സ്വഭാവമുള്ള ഒരാളായിരിക്കണം.
എങ്ങനത്തെ സ്വഭാവമാണ്?
ലോയലായിരിക്കണം.
ആ, പിന്നെ
പിന്നെ കെയറിങ് ആവണം. വേറെ ഒന്നുമില്ല, നന്നായിട്ട് നോക്കണം. സഫ.
ഒന്ന് ചിരിച്ചേ. എന്താ പേരെന്താ?
ഞാൻ നേരത്തെ ഞാൻ കൊടുത്തിട്ടുണ്ട്.
ചുമ്മാ ചോദിക്കാം, എന്താ പേരെന്താ?
പേര് പ്രകാശ്.
വീട്ടിലായിരിക്കും പ്രകാശ്.
എൻ്റെ മോളുണ്ട്, പയ്യനുണ്ട്. 200 NS Pulsar. പേര് ആകാശ്.
വണ്ടിയുടെ പേര് ആകാശ്.
മോന്റെ പേര് ആകാശ്.
ഹോണ്ട പൾസറോ എന്താ പറയുന്ന കേട്ടോ?
200 NS Pulsar.
വണ്ടിയുണ്ട്.
വണ്ടിയുണ്ട്, മോന് വണ്ടിയുണ്ട്.
മോന് വണ്ടിയുണ്ട്.
വണ്ടിയുണ്ട്. പെണ്ണുമ്പിള്ള ഇവിടെ ഉണ്ട്. പെണ്ണുമ്പിള്ള ഇവിടെ ഉണ്ട്.
പെണ്ണുമ്പിള്ള ഇവിടെ ഉണ്ട്.
പെണ്ണുമ്പിള്ള ഇവിടെ ഉണ്ട്.
പെണ്ണുമ്പിള്ള ഇവിടെ ഉണ്ട്.
പേര് സെൽവി.
സെൽവി.
അടൂർ പ്രകാശ്.
അടൂർ പ്രകാശ്.
മോളുടെ പേര് വാണശ്രീ.
ഓക്കെ.
മോളുടെ പേര് ആകാശ്.
ആകാശ്.
എൻ്റെ പേര് പ്രകാശ്.
ബൈക്കിന്റെ പേരെന്താ? പൾസറിന്റെ പേരെന്താ?
200 NS Pulsar.
Okay. Love marriage ആയിരുന്നു, അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു?
ഏതാണ് ആർക്കാ?
ചേട്ടന്റെ.
എൻ്റെ ചേട്ടണ്ടാ? എനിക്ക് arrange love marriage.
Love marriage.
143 3 love marriage.
143 love. Okay. എത്ര വർഷം പ്രേമിച്ചിട്ടാ കല്യാണം കഴിച്ചത്?
ഞാൻ ഒരു 3-4 ദിവസം മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ. അപ്പൊ എനിക്ക് അതിനെ ഇഷ്ടപ്പെട്ട്
ഇഷ്ടപ്പെട്ട് പിന്നെ സ്നേഹിച്ചില്ലയോ?
സ്നേഹിച്ച്.
ആ
അപ്പൊ ഒരു ദിവസം മാത്രം ഞാൻ കണ്ടോണ്ടിരിക്കുമ്പോ എൻ്റെ ഫ്ലവർ റൈസ്, എൻ്റെ ഫ്ലവർ റൈസ് കണ്ടോണ്ടിരിക്കുമ്പോ ഉണ്ടോണ്ടിരിക്കും എൻ്റെ ഭക്ഷണം.
ആ ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ എൻ്റെ പെണ്ണുമ്പിള്ള ഒന്ന് മതി.
ആ
എൻ്റെ നാട്ടുകാരടുത്ത് ചോദിച്ചു, ദിണ്ടുക്കൽ നാട് നത്തം റാവത്തം പട്ടി, റാവത്തം പട്ടി.
ചോദിച്ചു. അത്തം. ഓ, പട്ടിയോ? ആ ആ
എടാ നിങ്ങൾ തെറ്റായിട്ട് വിചാരിക്കണ്ട, പട്ടിന്ന് പറഞ്ഞു.
പൊരുത്തം പൊരുത്തം പൊരുത്തം. ഓക്കെ.
ആ
ഒരു ഇപ്പൊ ആരോടെങ്കിലും വേറെ ആരോടെങ്കിലും പ്രണയമുണ്ടോ ചേട്ടൻ?
ആരെ എനിക്കാണെന്നില്ല,
സ്കൂളിൽ പഠിച്ചപ്പോ പ്രണയം ഉണ്ടായിരുന്നോ? കല്യാണം കഴിക്കാൻ പറ്റാതെ പോയ പ്രണയം വല്ലതും ഉണ്ടോ?
അത് ഞാനാ ആണെന്നില്ല.
ഫസ്റ്റ് ലവ് ആയിരുന്നു.
ഫസ്റ്റ് നെക്സ്റ്റ് മാത്രമേ ഉള്ളൂ.
നെക്സ്റ്റ് മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് ആരാ?
നെക്സ്റ്റ് എൻ്റെ പെണ്ണുപിള്ള മാത്രമേ ഉള്ളൂ.
ആ, പെണ്ണുമ്പിള്ള മാത്രമേ ഉള്ളൂ.
അതിൻ്റെ പരിപാടി ഞാൻ പോയില്ല.
ഹാപ്പിയാണോ?
ആ ഹാപ്പി ഹാപ്പി.
ഹാപ്പിയാണ്. ആൽക്കഹോൾ നിരോധിക്കുന്നതിനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
എന്തല്ല
മദ്യം നിരോധിക്കുന്നതിനെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്?
ഏയ് മറ്റേ ആഗ്രഹമൊന്നുമില്ല,
ആഗ്രഹമില്ല.
അങ്ങനൊന്നുമില്ല.
അത് ആഗ്രഹമില്ലാതെ എന്താ?
ആ
ആഗ്രഹമില്ലാത്ത
എടാ നിങ്ങളുടെ കേൾവി, അതെ നിങ്ങളുടെ ചോദിക്കുന്നതിനോട് മറുപടി ഒന്നും പറയാൻ പറ്റില്ല.
ഓക്കെ, എന്താ പേരെന്ന് പറഞ്ഞ പേര്?
മലയാളമൊന്നും പറഞ്ഞു. എടാ Prakash.
ആ, Prakash. Okay.
Okay, good night.
രാവിലെയാ?
പെണ്ണേ ഇവിടെ അല്ലടാ, പെണ്ണും പിള്ളേക്ക് മാത്രം രാത്രി.
പെണ്ണുപിള്ളക്ക് മാത്രം.
ഓക്കെ, നമ്മളിപ്പോ ഒരാളെ സ്നേഹിക്കുക, പക്ഷെ സ്നേഹിക്കുന്ന ആള് വേറെ റിലീജിയനാണ്. അപ്പൊ ആ കാരണം കൊണ്ട് നമ്മൾ ഒരാളെ ഇട്ടിട്ട് പോകുന്നതോ ഇല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കാതിരിക്കുന്നതോ അത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
എല്ലാവരും മനുഷ്യന്മാരാണല്ലോ. അപ്പോ അങ്ങനെ റിലീജിയന്റെ കാര്യം പറഞ്ഞ് അങ്ങനെ തിരിക്കേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു.
എന്താ പേര്?
ഗ്രീവ.